നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കാം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന കുവൈത്തിലെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകനും കെ എ ജിയുടെ മുതിർന്ന നേതാവുമായ സക്കീർ ഹുസൈൻ തുവ്വൂരിന് I M C C Kuwait committee യാത്രയയപ്പ് നൽകി. ജി സി സി കമ്മിറ്റി രക്ഷാധികാരി സത്താർ കുന്നിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയാറ് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ I M C C പോലുള്ള സംഘടനകളോട് സഹകരിക്കാൻ സാധിച്ചതിലും നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് I M C C പ്രവർത്തിക്കുന്നതിലും അദ്ദേഹം സന്തോഷം പങ്കുവച്ചു. കുവൈറ്റിലെ സാംസ്കാരിക വേദികളിലെ വേറിട്ട രീതിയിലുള്ള പ്രഭാഷണവും പെരുമാറ്റവും സക്കീർ ഹുസൈന്റെ വലിയ പ്രത്യേകതകളായിരുന്നുവെന്ന് ആശംസകൾ നേർന്നു സംസാരിച്ചവർ പറഞ്ഞു. I M C C president Hameed മധൂറും general secretary Sharif താമരശ്ശേരിയും ചേർന്ന് സക്കീർ ഹുസൈന് ഉപഹാരം കൈമാറി. അബൂബക്കർ എ ആർ നഗർ, ഹാരിസ് പൂച്ചക്കാട്, റഷീദ് ഉപ്പള, മുനീർ തിരക്കരിപ്പൂർ, ഇല്യാസ് പള്ളിക്കര എന്നിവർ പ്രസംഗിച്ചു. News desk VIBGYOR.
O I C C Kuwait leader K കരുണാകരന്റെയും P T തോമസിന്റെയും ഓർമ്മ ദിനം ആചരിച്ചു. ഒ ഐ സി സി കേന്ദ്ര ഓഫീസിൽ നടന്ന ചടങ്ങിൽ ലീഡർ കെ കരുണാകരന്റെയും പി ടി തോമസിന്റെയും ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. സംഘടനാ ചുമതലയിലുള്ള national general secretary B S Pillai അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ ഭീഷ്മാചാര്യനായിരുന്ന ലീഡർ കെ കരുണാകരനെയും പരിസ്ഥിതിലോല പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്ന പി ടി തോമസിന്റെ ഉറച്ച നിലപാടുകളെയും അനുസ്മരിച്ചു. നാഷണൽ കമ്മിറ്റി സെക്രട്ടറി ജോയ് കരവാളൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി നിസാം തിരുവനന്തപുരം, ലിബിൻ മുഴക്കുന്ന്, മനോജ് റോയ് ചുനക്കര, ബത്താർ വൈക്കം, മാണി പി ചാക്കോ, അനിൽ ചീമേനി, എബി പത്തനംതിട്ട, സിനു ജോൺ, ഈപ്പൻ, നാസർ, അലി ജാൻ, രാമകൃഷ്ണൻ കല്ലാർ എന്നിവർ നേതാക്കളെ അനുസ്മരിച്ചു. നാഷണൽ സെക്രട്ടറി സുരേഷ് മാത്തൂർ സ്വാഗതവും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വിപിൻ മങ്ങാട് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
അൽമദ്റസത്തുൽ ഇസ്ലാമിയ സാൽമിയ ബ്രാഞ്ച് ദന്തരോഗ ബോധവൽക്കരണ ക്യാമ്പും വിദ്യാർത്ഥികൾക്കായി ദന്ത പരിശോധനയും സംഘടിപ്പിച്ചു. Indian Dentist Alliance in Kuwait I D A കെയുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പ് പ്രിൻസിപ്പൽ മുഹമ്മദ് ഷിബിലി ഉദ്ഘാടനം ചെയ്തു.
I D A കെയുടെ പരിചയസമ്പന്നരായ ദന്ത ഡോക്ടർമാരുടെയും ദന്തൽ ഹൈജീനിസ്റ്റുകളുടെയും സംഘം ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ രഞ്ജിത, ഗിരീഷ്, നീലിമ, ആസ്ത, മേധിനി, ജെയിൻ, അഷീൽ, ഷിറാസ് എന്നിവർ ക്യാമ്പ് നയിച്ചു. അവശ്യ ദന്ത സംരക്ഷണം ഉറപ്പുവരുത്താനും ദന്ത ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്താനും ബോധവൽക്കരണ ക്യാമ്പ് സഹായകമായി. ഇതുപോലെ സൗജന്യ ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലൂടെ പുതുതലമുറയുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്താനാണ് ശ്രമിക്കുന്നതെന്ന് I D A K പ്രതിനിധികൾ അറിയിച്ചു. നൂറിൽ പരം കുട്ടികൾക്ക് ക്യാമ്പ് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു. ഈ അധ്യയന വർഷത്തിൽ ഇതുപോലുള്ള സേവനങ്ങളും ആരോഗ്യപരമായ ബോധവൽക്കരണവും ഇസ്ലാമിക കലാ സാംസ്കാരിക പരിപാടികളും കുട്ടികൾക്കായി സംഘടിപ്പിക്കുമെന്ന് കമ്മിറ്റി പി ടി എ അറിയിച്ചു.
അധ്യാപകർ, മദ്രസ അഡ്മിൻ റിഷ്ദിൻ അമീർ, പി ടി എ ഭാരവാഹികളായ അബ്ദുൾ റഷീദ്, അബ്ദുൽ അസീസ് മാട്ടുവയിൽ, ഷിഹാബ് V K, Suneer M Koya, Afsal C M, Asif Khalid, Aslam, Iqbal എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. P T A president Shamnad Shahul Hameed I D എക്ക് ഉള്ള ഉപഹാരം കൈമാറി. വിദ്യാർത്ഥി പ്രതിനിധി ഇസ്മ നജീബ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
സംഘടിതമായ ധാർമ്മിക പ്രവർത്തനങ്ങൾ സുരക്ഷിത സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുവെന്ന് ഇത്തിഹാദുൽ ശുബ്ബാനുൽ മുജാഹിദീൻ I S M സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്ത് പറഞ്ഞു. ആദർശവീഥിയിൽ ഉൾക്കാഴ്ചയോടെ എന്ന പ്രമേയത്തിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര ദഅവ വിംഗ് ദജീജിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ആരെയും പേടിക്കാതെ, ആരെയും ഭയപ്പെടാതെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സമുദായം അത് ഉണ്ടായത്.
പുതുതലമുറയെ ഇസ്ലാമിക മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്താൻ കൂട്ടായ്മകളിലൂടെ പരിശ്രമിക്കണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മെട്രോ മെഡിക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സൽസബീൽ ജമിയത്തുൽ ഖൈരിയ ജനറൽ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് ഹൈസ് അൽ മുത്തൈരി ഉദ്ഘാടനം ചെയ്തു. നല്ല വ്യക്തിത്വം സുരക്ഷിത സമൂഹം എന്ന വിഷയത്തിൽ അൽ അമീൻ സുല്ലമി സംസാരിച്ചു. വ്യക്തിയുടെ ആത്മീയതയും ചിന്താഗതിയും വളർത്തപ്പെടുമ്പോൾ മാത്രമാണ് ഒരു സമ്പൂർണ്ണ സമൂഹത്തിന്റെ നേട്ടം ഉറപ്പാക്കാൻ കഴിയുന്നത് അൽ അമീൻ സുല്ലമി വിശദീകരിച്ചു. I I C president Yunus Saleem അധ്യക്ഷത വഹിച്ചു. മെട്രോ സിഇഒ ഹംസ പയ്യന്നൂർ മുഖ്യാതിഥിയായി സംസാരിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൽ അസീസ് സലഫി, ദഅ്വ സെക്രട്ടറി മനാഫ് മാത്തോട്ടം എന്നിവർ സംസാരിച്ചു. ഐമൻ അൽ ഫസാൻ ഖിറാഅത്ത് നടത്തി. News desk VIBGYOR.
International Academy for Sports and Cultural Winter Creche programme ആരംഭിച്ചു. അവധിക്കാലത്ത് കുട്ടികളുടെ നൈസർഗികമായും കായികമായുമുള്ള അഭിരുചികളെ കണ്ടെത്തി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രഷ് പ്രോഗ്രാം ഒരുക്കിയത്. കുവൈത്തിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പരിപാടി ജനുവരി നാല് വരെ നീണ്ടുനിൽക്കും. അഡ്മിഷനായി I A S C social media പേജുകൾ സന്ദർശിക്കണമെന്നും കുട്ടികൾക്ക് സൗജന്യ യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. Kuwait City Marthoma Parish Logos Prayer Group ക്രിസ്മസിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ കാരോൾ ഗാനം ശ്രദ്ധേയമാകുന്നു. ജനമനസ്സുകളിൽ ഇടം നേടിയ ദൈവം പിറക്കുന്നു മനുഷ്യരായി ബത്ലഹേമിൽ എന്ന ഗാനമാണ് ലോഗോസ് മെലഡീസ് കുവൈത്തിൽ ചിത്രീകരിച്ചത്. ഗാനം പുറത്തിറക്കി മണിക്കൂറുകൾക്കുള്ളിൽ ആയിരങ്ങളാണ് കണ്ടത്. ലോഗോസ് മെലഡീസ് അംഗങ്ങൾ ആലപിച്ച ഗാനത്തിന് Joby Philip, Reni K John, Daniel Thomas, John Varghese എന്നിവരാണ് സാങ്കേതിക സഹായങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബിജോയ് ചാങ്ങേത്ത്, റോയ് പാപ്പച്ചൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചിത്രീകരണം. ആൽബം കാണാം. എല്ലാവർക്കും ഒരായിരം ക്രിസ്മസ് ആശംസകൾ.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബെത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബെത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.